നടൻ Manoj Bharathiraja യുടെ മൃതദേഹം ചെന്നൈയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾക്കാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യം വഹിച്ചത്. ഇന്നലെ വൈകിട്ട് തന്നെ അച്ഛൻ Bharathiraja യെ മരണവിവരം അറിയിക്കുകയും അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രാവിലെയോടെ മാത്രമാണ് അമ്മ ചന്ദ്രലീലാവതി മകന്റെ മരണവാർത്ത അറിഞ്ഞത്. തുടർന്ന് ഹൃദയം തകർന്നാണ് അവർ മകന്റെ മൃതദേഹത്തിനരികിലേക്ക് ഓടിയെത്തിയത്. മനോജിന്റെ മൂത്ത മകളും പേരക്കുട്ടിയുമായ അർത്തികയുടെ കൈപിടിച്ചാണ് ചന്ദ്രലീലാവതി എത്തിയത്. എന്നാൽ മകന്റെ മൃതദേഹം കണ്ട നിമിഷം അവർ തളർന്നു വീണ് കരയുകയായിരുന്നു. മകന്റെ മുഖത്തേക്ക് നോക്കി കണ്ണാ എന്ന് വിളിച്ചുള്ള അവരുടെ കരച്ചിൽ കണ്ടുനിന്നവരുടെയും കരളലിയിക്കുന്നതായിരുന്നു. ശവപേടകത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന പാതി തുറന്ന കണ്ണുകളോടെയുള്ള മനോജിന്റെ മൃതദേഹത്തിനരികിൽ ഹൃദയം തകർന്നാണ് ഭാര്യ Nandana യും ഇരുന്നത്. കരഞ്ഞു തളർന്ന Nandana യെ ആശ്വസിപ്പിക്കുവാൻ തൊട്ടടുത്താരുമില്ലെങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാതെയുള്ള Nandana യുടെ ഇരിപ്പ് തന്നെ ഒറ്റയ്ക്കാക്കിപ്പോയ മനുഷ്യനോട് ഒരായിരം ചോദ്യങ്ങൾ മനസ്സിൽ ചോദിച്ചുകൊണ്ടാണ്. മനോജിന്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ Nandana നോക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിലെല്ലാം കാണാം. നടൻ Surya, കാർത്തിക്, Vijay, ശരത് തുടങ്ങിയവരെല്ലാം മനോജിനെ അവസാന നോക്ക് കാണുവാൻ ആ വീട്ടിലേക്ക് എത്തിയിരുന്നു. അച്ഛനെയും അമ്മയെയും Nandana യെയുമെല്ലാം ആശ്വസിപ്പിച്ചും സാന്ത്വനമേകിയും എല്ലാവരും മടങ്ങുമ്പോൾ ആ വീടിന്റെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരായിരം കുടുംബ ചിത്രങ്ങളാണ് എല്ലാവർക്കും വേദനയായി മാറുന്നത്. Nandana യെ വിവാഹം കഴിപ്പിച്ച് കൊണ്ടുവന്ന നാൾ മുതലുള്ള ചിത്രങ്ങളും മനോജിന്റെ അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന കുടുംബ ചിത്രങ്ങളുമെല്ലാം എല്ലാവർക്കും വേദനയായി മാറുകയാണ്. വെറും 48-ാം വയസ്സിലാണ് മനോജിന്റെ വേർപാട് സംഭവിച്ചത് എന്നതാണ് ഏറ്റവുമധികം ഞെട്ടിക്കുന്ന കാര്യം. പ്രണയിച്ച് വിവാഹിതരായ Nandana യ്ക്കും മനോജിനും രണ്ട് പെൺമക്കളാണുള്ളത്, അർത്തികയും മതിവദനിയും. മക്കളെ രണ്ടുപേരെയും Nandana യെ ഏൽപ്പിച്ച് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മനോജ് മരണത്തിലേക്ക് പോയത്. ഇക്കഴിഞ്ഞ 7-ാം തീയതി ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു മനോജ്. തുടർന്ന് കഴിഞ്ഞ ദിവസവും ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് പോയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും മനോജിന്റെ ആരോഗ്യകാര്യത്തിൽ യാതൊരു പ്രശ്നങ്ങളുമുണ്ടെന്ന് ആരും പറഞ്ഞിരുന്നില്ല. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി ഇന്നലെ ചൊവ്വാഴ്ച വൈകിട്ട് മരണം സംഭവിക്കുകയായിരുന്നു. കോഴിക്കോടുകാരിയാണ് Nandana. കോട്ടൺ ഹിൽ റോഡിലെ ശ്രീരാഗം എന്ന Nandana യുടെ വീടിന് മനോജിന്റെ മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. മനോജിന്റെ വേർപാട് വാർത്തയറിഞ്ഞ് Nandana യുടെ അച്ഛനും അമ്മയും ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
നന്ദനയെപ്പോലെ തന്നെ കോഴിക്കോടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്നു മനോജ്. കോഴിക്കോടിന്റെ മരുമകനെന്നായിരുന്നു നന്ദനയുടെ വീട്ടുകാർക്കിടയിൽ മനോജ് അറിയപ്പെട്ടിരുന്നത്. ചെന്നൈയിലേക്ക് പോയാലും ഏതു കാര്യത്തിനും മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രകൃതമായിരുന്നു മനോജിന്റേതെന്ന് നന്ദനയുടെ വീട്ടുകാരും വേദനയോടെ ഓർക്കുന്നു. ഒരു വർഷം മുമ്പ് മനോജ് നന്ദനയെയും മക്കളെയും കൂട്ടി കോഴിക്കോടേക്ക് എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.